നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലെ കോൺഗ്രസ് നേതാക്കളെ അല്ലെങ്കിൽ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ മുതൽ മേലെയുള്ള കെ പി സി സി അധ്യക്ഷൻ വരെയുള്ള ആളുകളെ പെട്ടെന്ന് സാധാരണക്കാർക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു രേഖ അല്ലെങ്കിൽ ഒരു തിരിച്ചറിയുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവരുടെ തൂവെള്ള ഖദർ വസ്ത്രം തന്നെയാണ്. തൂവെള്ള മുണ്ടും ഖദർ വസ്ത്രവും അണിഞ്ഞ് വരുന്ന ആളെ കണ്ടാൽ ആ ഒരു കോൺഗ്രസ് നേതാവാണ് എന്ന് നമുക്ക് പറയാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ തരത്തിലാണ് അവരുടെ ഒരു സംസ്കാരം. കോൺഗ്രസിൻ്റെ ഒരു സംസ്കാരം ആ രീതിയിലാണ്. നമ്മളൊക്കെ കണ്ടു വളർന്നതും അങ്ങനെയാണ്. ഖദർധാരികൾ ആയ കോൺഗ്രസ്സുകാരെയാണ് നമ്മൾ ഏറെയും കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ അടുത്ത കാലത്തൊക്കെ വന്ന ചില ട്രെൻഡുകൾ, അതായത് ടീഷർട്ട് ഇട്ട് ആ, പരിപാടിയിലേക്ക് വരുന്ന കോൺഗ്രസ് നേതാവിനെ നമ്മൾ കാണുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് യുവ നേതാക്കൾ, യുവ നേതൃനിര എന്ന് പറയുന്ന ആ, രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ, അബിൻ വർക്കി തുടങ്ങിയ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളാണ് ഇത്തരത്തിലൊരു മാറ്റം കൊണ്ടുവന്നത്. യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പലപ്പോഴും ഖദർ ധരിക്കുന്നില്ല. അതായത് അവർ കളർഫുൾ ഡ്രസ്സൊക്കെ ധരിച്ച് ടീഷർട്ടൊക്കെ ഇട്ടാണ് പാർട്ടി പരിപാടികളിൽ പോലും വരുന്നത് എന്ന വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് അജയ് തറയിൽ. അതായത് ഖദർ എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ സംസ്കാരം, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് ഇഴ ചേർന്ന് നിൽക്കുന്നതാണ്. ആ, എങ്ങനെയാണ് ഖദർ ഉണ്ടായത് എന്ന ചരിത്രമൊക്കെ നമുക്കറിയാം. മഹാത്മാഗാന്ധിയുടെ ആ ഒരു ഇടപെടൽ, അത്തരത്തിൽ ചരിത്രപരമായ സത്യത്തെ വ- ആ, മറന്നുകൊണ്ട് കോൺഗ്രസ്സുകാർ പോകുന്നു എന്നാണ് അജയ് തറയിൽ പറയുന്നത്. ഇന്നവർ ഖദർ മാറ്റി നാളെ മതേതരത്വവും ഇത്തരത്തിൽ കോൺഗ്രസിന്റെ സംസ്കാരത്തിന്റെ ഭാഗമായ മതേതരത്വവും എടുത്തു മാറ്റുമെന്നൊക്കെയാണ് ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉയരുന്നത്. ഇതിന് മറുപടിയായി ഷാഫി പറമ്പിൽ ഇപ്പോൾ പ- പ്രതികരണവുമായി വന്നത് വസ്ത്രധാരണം എന്ന് പറയുന്നത് വ്യക്തി സ്വാതന്ത്ര്യമാണ് എന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. മാത്രമല്ല, ആ ഷാഫി പറമ്പിലിനടക്കമുള്ള രാഹുൽ മാങ്കൂട്ടത്തിനടക്കമുള്ള നേതാക്കളെയാണ് ഉന്നം വെക്കുന്നത് അജയ് തറയിൽ എന്നതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദിവസം രാജ്മോഹൻ ഉണ്ണിത്താനും ഇതേ തരത്തിൽ മറ്റൊരു പ്രതികരണം നടത്തിയിരുന്നു. അത് യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കിടയിലെ റീൽസ് മായി ബന്ധപ്പെട്ട, അതായത് ഏത് വിഷയത്തിലും റീൽസ് ഇറക്കി ആ, ഒറ്റയ്ക്ക് ഒരു നേതാവ് ജനിക്കുന്നു, അല്ലെങ്കിൽ തൻ്റെ ആ, പ്രഭാവം ഉയർത്തി കാണിച്ചുകൊണ്ട് അത് റീൽസാക്കി മാറ്റുന്നത് ശരിയായ പ്രവണതയല്ല എന്ന തരത്തിലാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതികരിച്ചത്. എന്തായാലും പുതിയ ട്രെൻഡിനൊപ്പം പുതിയ കാലത്തിനൊപ്പം നടക്കുന്ന നേതാക്കളാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിൽ അത്തരത്തിലുള്ള ആളുകൾ എന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ട്രെൻഡുകൾ വേണ്ട എന്നാണ് മുതിർന്ന നേതാക്കൾ പറയുന്നത്. എന്തായാലും ഇനി ഒരു ഖദർ വിപ്ലവം, ആ, പുതിയ അല്ലെങ്കിൽ പുതിയ ചർച്ചകൾ കോൺഗ്രസിൽ ഈ ഒരു പ്രതികരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുമോ എന്നാണ് എല്ലാവരും ആ, ചിന്തിക്കുന്നത്.